പ്രജിത, നമ്മുടെ ജ്ഞാനപീഠ ജേതാവ് മലയാളത്തിൻ്റെ അഭിമാനം MT Vasudevan Nair മരിച്ചിട്ട് ഇത്രയും ദിവസമായിട്ടും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ ഇപ്പോഴും ചർച്ചയിൽ ഇങ്ങനെ നിൽക്കുവാണ്.
ഉം. ഉം.
ഇപ്പോൾ അവസാനം നാം കേട്ടത് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ പ്രമീള എന്ന സ്ത്രീയുമായി ബന്ധപ്പെട്ട് ആണ് കേൾക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ എങ്ങനെയാണ് MD അവരുമായി അടുത്തത് എന്നത് ഒരല്പം ചരിത്രത്തിലേക്ക് നമ്മൾ പോയാൽ, നമ്മൾ രണ്ടുപേരുമൊക്കെ അത് വായിച്ചിട്ടുള്ളതാണ്, കേട്ടറിഞ്ഞതുമാണ്.
അതെ.
അതായത് ഒരു കോഴിക്കോട് ഒരു ട്യൂട്ടോറിയൽ കോളേജിൽ MD അന്ന് ഈ തൊഴിൽ രഹിതരുടെ അന്ന് എല്ലാവർക്കും അങ്ങനെ ഒരു അവസരമാണ് അധ്യാപകനായിട്ടൊക്കെ പോവുക.
ഉം ഉം.
അങ്ങനെ പോകുന്ന അവസരത്തിൽ ആണ് ഇവരും അവിടെ പഠിപ്പിക്കാനുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി MGRൻ്റെ ബന്ധുവാണ് ഇവർ. നല്ല സാമ്പത്തിക ആ തറവാട്ടിൽ, അതെ, അവരുടെ ആ തറവാടാണ്.
അതെ, ആ തറവാട്ടിലാണ് അവർ ജനിച്ചത്.
അവരൊരു മലയാളിയാണ്, പാലക്കാടൻ മലയാളിയാണ്. അപ്പോൾ അവരവിടെ വന്ന് നിന്ന് MDക്കൊപ്പം അവിടെ ട്യൂട്ടോറിയൽ കോളേജിലെ അധ്യാപികയായിരുന്നു ഈ പ്രമീള.
ഉം.
അങ്ങനെ അവിടെ വെച്ച് MD നോക്കുമ്പോൾ MDയുടെ അതേ അഭിരുചിയുള്ള ഒരു യുവതി. ഇവർ തമ്മിൽ അവർക്ക് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ വളരെ പരിജ്ഞാനമുണ്ട്. MD ആണെങ്കിൽ ലോക സാഹിത്യം ഒക്കെ തേടി നടന്ന് വായിക്കുന്ന ഒരു മനുഷ്യനാണ്.
MTയുടെ ബുക്കുകളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തതും ആ പ്രസിദ്ധിയിലേക്ക് എത്തിച്ചതും അവർ തന്നെയാണ്.
അതെ, അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്ന അവർ തമ്മിലുള്ള പരിചയം, അതെ, അവർ തമ്മിലുള്ള ഒരു പരിചയം വരുന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഒരേ ആശയങ്ങളുടെ പൊരുത്തമാണ് അവരെ അടുപ്പിക്കുന്നത്.
അതെ.
ശേഷം ഒരു സുപ്രഭാതത്തിൽ MDയെ അവർ ഫോൺ ചെയ്ത് പറയുന്നു, എനിക്ക് എൻ്റെ പിന്നെ ഇവിടെ വീട്ടിൽ, അല്ല അവർ ഹോസ്റ്റലിലായിരുന്നു, അവരുടെ ഹോസ്റ്റലിൽ എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല, ഇവിടെ എന്തോ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ്, അതിനെന്താ ഞാനിവിടെ ഫ്ലാറ്റിലാണ്, ഇവിടെ ഒന്ന് താമസിച്ചോളൂ എന്ന് പറയുന്നു.
ഉം.
അങ്ങനെ അവർ ഒരുമിച്ച് താമസിക്കുകയാണ്. അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. അല്ലാതെ റെക്കോർഡിക്കലി അവർ കല്യാണമൊന്നും കഴിച്ചതായിട്ടൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. പിന്നീട് അവർ 11 വർഷക്കാലം അവരിങ്ങനെ ഒരുമിച്ച് ജീവിച്ചു എന്ന് പറയുന്നു. അതിലൊരു കുട്ടിയുമുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട അവർ കുട്ടിയല്ല, അതിലൊരു മകളുണ്ട്. ആ മകളിപ്പോൾ അമേരിക്കയിലാണ്. അപ്പോൾ നാം പറഞ്ഞു വരുന്നത്, ഇപ്പം പ്രജിത പെട്ടെന്ന് കയറി നമ്മളിപ്പോൾ ഇടയ്ക്ക് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ അവരാണ് വിശ്വസാഹിത്യത്തിലേക്ക് MDയുടെ പല കൃതികളും കൊണ്ടുപോയി അദ്ദേഹത്തിനെ.
അതെ. MD വളരെ അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഇതിനെ നമ്മൾ MT ഒരു നൃത്താധ്യാപികമായി അതിനിടയിൽ ജീവിതം തുടങ്ങുന്നു എന്നുള്ള കാര്യത്തിലേക്കൊക്കെയാണ് എല്ലാവരും പോയത്.
അത് ഈ മകളെ അതായത് ഇപ്പോൾ ഇവരുടെ പ്രമീള എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മകളെ, അവരെ MDയുടെ മകളെ നൃത്തം പഠിപ്പിക്കാൻ വന്നതാണ് ഈ കലാമണ്ഡലം സരസ്വതി.
അതെ, എന്ത് തന്നെയായാലും ഞാൻ നോക്കുന്നത് MT എന്നല്ല, ഏതൊരു എന്താ പറയുക, നമുക്കറിയപ്പെടുന്ന ഒരാൾ മരിച്ചിട്ടാണെങ്കിൽ, ഇനി അറിയപ്പെടാത്തവരാണെങ്കിൽ ലോക്കൽ ലെവലിലും, അറിയപ്പെടുന്നവരാണെങ്കിൽ ആ ഒരു തലത്തിലും ഒരാൾ മരിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വായന അവരുടെ ജീവിതത്തെക്കുറിച്ച് നടത്തുന്നത്. അതായത് അതുവരെ മിണ്ടാതെ ഇരിക്കും, അതിനുശേഷം നമ്മൾ അവരെ പറ്റിയിട്ടുള്ള, അത് നമ്മളെന്നല്ല പലരും അതിനെ പറ്റിയുള്ള ഗോസിപ്പുകൾ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇവരുടെ ജീവിതത്തിൽ ഒരു വിടവ് വരുന്നത് എന്ന് പറയുന്നത് എനിക്ക് അത് കേട്ടതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്, ഇവരുടെ ജീവിതത്തിൽ ഇവര് ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകരായിരിക്കുകയാണല്ലോ ചേട്ടാ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നത്.
പരിചയപ്പെടുന്നു
അപ്പോൾ അതിനുശേഷം MT വളരുകയാണ്. ഇവർക്ക് നല്ല അഗാധമായ ഇംഗ്ലീഷ് പ്രാവീണ്യമുണ്ടായിരുന്നു ഈ പ്രമീള എന്ന് പറയുന്ന സ്ത്രീക്ക്. അപ്പോൾ അവരാണ് MTയുടെ പല നോവലുകളും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തത്.
ഇംഗ്ലീഷിലേക്ക് മറ്റു ഭാഷയിലേക്ക്.
ഇതോടുകൂടി MT പിന്നീട് തിരക്കുകൾ നിറഞ്ഞ ഒരാളായി മാറുകയാണ്.
അവരിലൂടെ തന്നെയാണ്
അതെ, തിരക്കുകൾ നിറഞ്ഞ ഒരാളായി മാറുമ്പോൾ സ്വാഭാവികമായും ഈ തിരക്കുകൾ നമുക്ക് സമ്മാനിക്കുന്നത് നമ്മുടെ പല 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 എന്താ പറയാ, നമ്മുടെ അടുപ്പത്തിലുള്ള അവരിൽ നിന്നെല്ലാം നമ്മളെ മാറ്റി നിർത്തുന്ന ഒരു കാര്യം കൂടിയാണ് തിരക്കുകൾ എന്ന് പറയുന്നത്. അവർ ആഗ്രഹിച്ച ഒരു ജീവിതത്തിൽ നിന്ന് ഒരു പക്ഷേ MT അകന്നുപോയി എന്നുള്ളത് കൂടിയുണ്ട്.
MT അകന്നു പോയി. അതായത് ഒരു വേള ഈ കാലം എന്ന പിന്നെ MD എഴുതിയ നോവലിന് മുമ്പ് തന്നെ അവർ എഴുതിയിട്ടുണ്ട്. കാലം എന്ന പേരിൽ തന്നെ 1967-ലാണ് അവരത് എഴുതിയത്.
അതെ, അതിൽ തന്നെ അതെ, അത് എഴുതുകയും മാത്രമല്ല അവർ അതിൽ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം അവർ എഴുതി തീർത്തിരിക്കുന്നത് ഈ ഭാര്യയും ഭർത്താവും പിരിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ്. അതായത് ഒരു ഓട്ടോബയോഗ്രഫിയാണ് അവർ എഴുതിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ അവർ എഴുത്തിൽ തന്നെ നിറഞ്ഞു നിന്നിരുന്നെങ്കിൽ അവരും അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയായി തന്നെ മാറിയേനെ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന, പലരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും അവരെ വായിക്കേണ്ടത് MTയുടെ മുൻ ഭാര്യ അല്ലെങ്കിൽ MT ഉപേക്ഷിച്ച ഒരു സ്ത്രീ എന്നുള്ള മാത്രമല്ല, കഴിവുള്ള സ്ത്രീയാണ്.
ഒരു സ്ത്രീ എന്ന് മാത്രമല്ല, അവർ കഴിവുള്ള ഒരു സ്ത്രീയായിരുന്നു.
അവർ സ്വാഭാവികമായും ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ട് പോലും പിന്നീട് അതിൽ നിന്ന് മാറി അവർ അമേരിക്കയിലേക്ക് പോവുകയോ മറ്റാണ് ചെയ്തിരിക്കുന്നത്. അവിടെ പോകുന്നു, അവർ അവരുടേതായ ജോലികൾ ചെയ്യുന്നു. അവർക്ക് അവരെ എഴുത്തിലേക്കല്ല പിന്നീട് പ്രിഫറൻസ്, സ്വാഭാവികമായിട്ടും സ്ത്രീകളാവുമ്പോൾ പ്രിഫറൻസ് വരിക കുട്ടികളുടെ കാര്യത്തിലേക്കാണ്. അതായത് കുട്ടിയെ ഒരിക്കലും എഴുത്തിന്റെ മേഖലയുമായി ഇവർ ബന്ധിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം അവരുടെ ജീവിതത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാര്യങ്ങളുണ്ട് ദാമ്പത്യത്തിൻ്റെതായിട്ട്. അപ്പോൾ ആ ഒരു
അല്ല, പ്രജിത നേരത്തെ പറഞ്ഞ കാര്യം തന്നെയായിരുന്നു. കാര്യം അവർ ഈ പറയുന്ന അക്ഷരങ്ങൾ എന്ന് പറഞ്ഞൊരു സിനിമ MD എഴുതിയിട്ടുണ്ടായിരുന്നു. MDയോട് ഒരു വേള പലരും ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ആത്മകഥ ഞാൻ എഴുതാത്തത് എൻ്റെ ജീവിതം തന്നെ എൻ്റെ പല സൃഷ്ടികളിലും ഞാൻ എഴുതിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ അക്ഷരങ്ങൾ എന്ന സിനിമ കറക്റ്റ് ഈ അദ്ദേഹത്തിൻ്റെ ആത്മകഥ തന്നെയാണ്.
ഉം ഉം
അതിൽ ഈ കഥാപാത്രം എന്ന് പറയുന്നത്, ഈ പ്രമീള എന്ന സ്ത്രീ കഥാപാത്രമായിട്ട് വരുന്നത് സുഹാസിനിയാണ്.
ഉം ഉം.
അപ്പോൾ ആ സിനിമയിൽ എങ്ങനെയെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് പോകുമ്പോൾ MD ജീവിത ബന്ധങ്ങൾ, ഭാര്യയുമായിട്ടുള്ള അടുപ്പം പോകുന്നു, അദ്ദേഹം ഒരു ഭയങ്കര മുഴുക്കുടിയനാകുന്നു, ജീവിത ലെവല് തന്നെ അദ്ദേഹത്തിൻ്റെ മാറുന്നു, അദ്ദേഹം വന്ന വഴികളൊക്കെ മറക്കുന്നു. അത് ഒരു ആത്മകഥാംശമുള്ള ഒരു സിനിമയാണ്. ഈ സിനിമ ഇറങ്ങി എന്നുള്ളത് ഇവർ വൈകിയാണ് അറിയുന്നത്.
അതിനെ ആ ആ സിനിമ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേരെ സമീപിക്കുകയൊക്കെ ചെയ്തു.
ഈ പ്രമീള അവരതിന് ഓപ്പോസിറ്റായിട്ടൊരു സിനിമ ചെയ്യാൻ വേണ്ടിയൊക്കെ സമീപിക്കുകയൊക്കെ ചെയ്തു.
പക്ഷെ അത് നടപ്പായില്ല. എന്തായാലും അവരെ വായിച്ചെടുക്കേണ്ട ഒരു രീതി,
അല്ല, അവര് MDയുടെ വെറും ഒരു ആദ്യ ഭാര്യയല്ല, അവർക്ക് അവരുടേതായ കഴിവുണ്ടായിരുന്നു, കഴിവുള്ളൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു.
കഴിവുണ്ട്, വ്യക്തിത്വമുണ്ടായിരുന്ന സ്ത്രീയാണ്.
അതെ, ഒരുപക്ഷെ അവർ തമ്മിൽ ആശയപരമായിട്ടുള്ള പൊരുത്തമില്ലായ്മയായിരിക്കാം MD അവരെ ഉപേക്ഷിച്ചത്. പക്ഷേ
അവർ ഉപേക്ഷിച്ചു എന്നുള്ളതിനേക്കാൾ അങ്ങനെ വായിച്ചെടുക്കുന്നതിനേക്കാൾ ചേട്ടാ എനിക്ക് കുറച്ചുകൂടെ ഉചിതമായിട്ട് ഒരു കാര്യം.
അല്ല പ്രജിത ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ഇത്തരത്തിൽ ചകഞ്ഞു പോയി കാര്യങ്ങൾ. അതായത് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്രയും ഒരു ആക്റ്റീവ് ആയതുകൊണ്ടാണ് MDയുടെ ഈ മരണശേഷം അദ്ദേഹത്തിൻ്റെ ന്യൂനവശങ്ങളിലേക്ക് രാജൻ ജോസഫിനെ പോലുള്ളവരൊക്കെ ചർച്ചയിലേക്ക് വന്നത്. പിന്നെ അതിന് സാധൂകരണം കൊടുക്കേണ്ടത് മറ്റു പല യൂട്യൂബ് ചാനലുകാരുടെയും പ്രതിപത്തിയായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അവരെ പേരൊന്നും പറയാത്തത്.
ഉം ഉം.
കാര്യം MD എന്ന സാഹിത്യകാരനെയാണ് നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്നത്, MD എന്ന എഴുത്തുകാരനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ അത്രയും അലേർട്ടായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് വശം.
അതെ, നെഗറ്റീവ് വശം ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അതല്ലാത്ത സമയത്ത് കൂടെ പറയാം. ഞാൻ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ചതാണ്, പറഞ്ഞു വെക്കാനുള്ള ഒരു ഇത് കൂടി വരണം.
അല്ല, അല്ലാത്ത സമയത്ത് പറയില്ലല്ലോ. ജ്ഞാനപീഠം അദ്ദേഹത്തിന് കിട്ടിയിട്ട് തന്നെ വർഷങ്ങളായി. ജ്ഞാനപീഠ ജേതാവായത് അദ്ദേഹത്തിന്റെ നല്ലൊരു പ്രായത്തിലാണ് അദ്ദേഹം ജ്ഞാനപീഠ ജേതാവായത്. ഇപ്പൊ അദ്ദേഹം മരിക്കുമ്പോൾ 90
ആരും വിമർശനത്തിന് അതീതരല്ല. നമ്മൾ ഏതൊരു വ്യക്തിയാണെങ്കിലും, അത് ഞാൻ പൊതുവായിട്ടുള്ള കാര്യത്തിൽ തന്നെയാണ് ചേട്ടാ പറഞ്ഞത്.
ആരുമല്ല.
നമ്മൾ മരിച്ചതിന് ശേഷമല്ല വിമർശിക്കാനുള്ളത്, ആ സമയത്തെ വിമർശിക്കാൻ പറ്റണം എന്നുള്ള രീതിയിലേക്ക് മാറേണ്ടതുണ്ട്.
അല്ല, ഈ ഒരാളുടെ മരണശേഷമേ നെഗറ്റീവും പുറത്തു വരുള്ളൂ, പോസിറ്റീവും പുറത്തു വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് MD കാലാതിവർത്തിയായിട്ടുള്ള എഴുത്തുകൾ ഒരുപാട് എഴുതിയിട്ടുള്ള, കാലത്തിനേക്കാൾ മുമ്പേ സഞ്ചരിക്കുന്നതോ അല്ലെങ്കിൽ കാലമുള്ളിടത്തോളം കാലമോ പിന്നെ മലയാളി ഉള്ളിടത്തോളം കാലമോ മലയാളം ഉള്ളിടത്തോളം കാലമോ അദ്ദേഹത്തിൻ്റെ കൃതികൾ നമ്മൾ വായിക്കപ്പെടുന്നതാണ്.
അതെ
അപ്പോൾ അതിൽ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള മെറിറ്റ് ഉണ്ടായി എന്ന് പറയുമ്പോൾ, ആ പ്രമീള എന്ന സ്ത്രീയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് MTയോളം അല്ലെങ്കിലും അവരും കഴിവുറ്റ ഒരു സ്ത്രീ തന്നെയായിരുന്നു.
അതെ, അവർ ഒരുപക്ഷെ അവർ, ഞാൻ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് അതാണ്, അവർ ഒരുപക്ഷെ മാറി നിന്നത് കൊണ്ടാണ് അവർ ഇതിൽ തന്നെ എഴുത്തിൽ തന്നെ തുടർന്നിരുന്നു. ഞാൻ പറഞ്ഞു വന്ന ഒരു പോയിന്റിലേക്ക് വരാം. അത് മകളെ ഈ ഒരു സാഹിത്യ ലോകവുമായി ബന്ധപ്പെടുത്താൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ അവർ ഒരിക്കലും അതേസമയം തന്നെ MTയുടെ എഴുത്തിനെ വെറുത്തിരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അവര് MTയോളം തന്നെ
അവർ ഇവിടെ വന്നതിന് ശേഷം, അതായത് ഡയബറ്റിക് ആയിട്ട് ഇവിടെ വന്നതിന് ശേഷം MTയെ കാണാൻ ശ്രമിക്കുകയും MT പോകാതിരിക്കുകയും ചെയ്തിരുന്ന ഒരു സന്ദർഭമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായത് MT എന്ന ഭർത്താവിൽ അവർക്ക് ഒരു അകൽച്ച വന്നിരുന്നുവെങ്കിലും MT എന്ന എഴുത്തുകാരനെ, വ്യക്തി എഴുത്തിനോട് അവർക്ക് പ്രതിപത്തി ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.
വ്യക്തിയോട് എഴുത്തിനോട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതായത് അവരുടെ ജീവിതത്തിൽ അവരൊരു ഒരുപക്ഷെ സാധാരണ രീതിയിൽ ഒരു ഭർത്താവിന് ആവശ്യമുള്ള സമയങ്ങൾ അവർ പറയുന്ന ഒരു സിറ്റുവേഷൻ, ഒരു പറഞ്ഞുന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഒരു യാത്രക്കിടെ ഒരു കുട്ടിക്ക്, സിതാരയ്ക്ക് ഛർദി ഉണ്ടാവുന്നു.
സിതാരയാണ് മൂത്ത മകൾ. അതെ.
ഛർദി വരുന്നുണ്ട്. ഛർദി വരുന്ന സമയത്ത് ഇവർ ഉടൻ തന്നെ MT ഉള്ള ഒരു ഹോട്ടലിലേക്കാണ് വിളിക്കുന്നത്. ഹോട്ടലിലേക്ക് വിളിക്കുമ്പോൾ MT ഓടി എത്തുന്നുണ്ട്. MT ഓടി എത്തുന്നു, കുട്ടിക്ക് വേണ്ട മരുന്നുകളൊക്കെ ചെയ്യുന്നു. പക്ഷേ അന്ന് അവിടെ തങ്ങുന്നതിന് പകരം MT ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടായിരിക്കാം അവർ കൂട്ടുകാരെല്ലാവരും കൂടെ വന്നിട്ട് MTയെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോവുകയാണ്. അതായത് ആ സ്ത്രീയുടെ ജീവിതത്തിൽ ഒറ്റപ്പെടൽ പൂർണ്ണമായിട്ടും അനുഭവപ്പെട്ടു തുടങ്ങിയതോടുകൂടിയാണ് അവർ ആ ബന്ധത്തിൽ നിന്ന് മാറിപ്പോകുന്നത്. അത്തരത്തിൽ തൻ്റെ കുട്ടിയുടെ ജീവിതത്തിൽ ഒരു ഒരു അനുഭവം ഉണ്ടാകരുതെന്ന് കരുതി തന്നെ ആയിരിക്കണം ഒരുപക്ഷെ അവർ സാഹിത്യത്തിൽ നിന്ന് മാറ്റി നിർത്തിയതും. മാത്രമല്ല, അവർ ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന് പറയുന്ന ഒരു ആഗോള ഭീമൻ കമ്പനിയുടെ അമരത്തെ മറ്റോ ഇരിക്കുന്ന ഒരു സ്ത്രീയാണ് മകളെന്നാണ് മനസ്സിലാക്കേണ്ടത്.
കമ്പനിയുടെ അതെ,
എന്തായാലും അവർ തന്നെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ MTയുടെ നോവലുകളൊക്കെ അധികരിച്ച ഒരു സംഭാഷണത്തിന് MTയെ വിളിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും പിന്നീടും ആ ബന്ധം, ആ അച്ഛൻ മകൾ ബന്ധം അങ്ങോട്ട് പോവുക തന്നെയാണ് ചെയ്തത്.
അങ്ങ് പോവുകയായിരുന്നു. അതെ അതെ അതെ
കാരണം അച്ഛൻ എന്ന നിലയിൽ ഒരിക്കൽ പോലും MT അവിടെ അവൈലബിൾ ആയിരുന്നില്ല.
അതെ,
അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു അകൽച്ചയാണ് അവരിൽ ഉണ്ടായിരുന്നത്.
അകൽച്ച
ഞാൻ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് ഇത്രയും മാത്രമാണ്. പ്രമീള എന്ന് പറയുന്ന സ്ത്രീയെ MTയുടെ മുൻ ഭാര്യയെന്നോ അല്ലെങ്കിൽ MTയുടെ പൂർവ കാമുകിയെന്നോ ബന്ധത്തിലുള്ളതെന്നോ പറഞ്ഞു വെക്കേണ്ട ഒരു സ്ത്രീയല്ല അവര്.
ബന്ധത്തിലുള്ള അങ്ങനെ. അതെ അതെ.
അവരെ വായിച്ചെടുക്കുമ്പോൾ അവർ കഴിവുറ്റ, അവർ വളരെ വ്യക്തിത്വത്തിന് ഉടമയായിട്ടുള്ള ഒരു സ്ത്രീ തന്നെയായിരുന്നു.
അതായത് 1967 അന്വേഷണം വാരികയിൽ കാലം എന്ന MD എഴുതുന്നതിന് മുമ്പ് അതേ പേരിൽ ഒരു നോവൽ എഴുതിയിരുന്നതാണ് അവർ. MDയോളം തന്നെ കഴിവുള്ള ഒരു എഴുത്തുകാരിയായിരുന്നു. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ അഗാധമായ പാണ്ഡിത്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ചർച്ച എങ്ങനെ കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് പ്രീതി തന്നെ തീരുമാനിച്ചൊക്കെ പറയും.
എനിക്ക് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു അമാന്തമുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞു നിർത്താമെന്ന് തോന്നുന്നു. ഒരാളെയും എന്താ പറയുക, ഒരാൾ ആരുടെ കൂടെ ആയിരിക്കണം, ആരുടെ കൂടെയാണ് അവർ എപ്പോഴും സന്തോഷമായിട്ടുള്ളത്, ആ ഒരു ബന്ധങ്ങളിലേക്ക് പോവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അവരുടേതായ നല്ല വശങ്ങളെ മാത്രം എടുക്കുക എന്ന് മാത്രമേ നമുക്കൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ പറ്റുള്ളൂ.
പറയാനുള്ളൂ.
എന്തായാലും MT എന്നുള്ളത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. ഒരു കഴിവുള്ള സ്ത്രീയായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവരെയും മാറ്റി നിർത്താൻ പറ്റില്ല, മാറ്റി നിർത്താൻ കഴിയില്ല.
പ്രമീള എന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെയും മാറ്റി നിർത്താൻ കഴിയില്ല.
എല്ലാവരും ഇത് പറയുന്ന എന്താ പറയുക, ഇത്രയും മികച്ച ഒരു എന്താ പറയുക കഥാകാരനിൽ വന്നു ചേർന്ന അനുഭവങ്ങൾ കൂടിയാവുകയാണ് അദ്ദേഹത്തിന്റെ പല കഥകൾക്കും എന്താ പറയുക ആ നിമിത്തമായ.
കഥാകാരൻ നിമിത്തമായ അദ്ദേഹത്തിന്റെ ആ സ്വന്തം ആത്മകഥ അദ്ദേഹം എന്തുകൊണ്ട് എഴുതാത്തതെന്ന് ചോദിച്ചാൽ ഉത്തരം തന്നെയാണ്, എൻ്റെ കഥകൾ തന്നെയാണ്, എൻ്റെ കഥകൾ തന്നെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്, എൻ്റെ സ്വന്തം കഥകളാണ് പല കഥാപാത്രങ്ങളായി എഴുതിയതെന്ന്.
അതെ അതെ
ഏതായാലും മരണശേഷവും MD ഇങ്ങനെ നിരുപാധികം ചർച്ചകളിലൂടെ ഇങ്ങനെ ഒരുപാട് നാൾ നമുക്കിടയിലൂടെ പിന്നെയും ഉണ്ടാകും. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും സോഷ്യൽ മീഡിയ അത് MDക്ക് ഒരിക്കലും മരണമില്ല, MDയുടെ എഴുത്തിന് മരണമില്ല.
അതെ, MTക്ക് മരണമില്ല.
അദ്ദേഹം എന്ന സർഗതുല്യൻ എന്ന് വെച്ചാൽ സർഗപ്രക്രിയയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ അതൊരു പൊൻതൂലിക തന്നെയാണ്. എത്ര വായിച്ചാലും മതിയാകില്ല. അത് നമുക്കൊരു വല്ലാത്ത അനുഭവമാണ്. അപ്പോൾ പ്രമീളയും ഒരു വേള മാറ്റി നിർത്താൻ കഴിയില്ല, അവർ വെറും ഒരു സ്ത്രീ അല്ല എന്ന് തന്നെ പറഞ്ഞ് നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നു.
അതെ.